രതീഷേട്ടാ, ഇപ്പോൾ പുതിയ വരുന്ന വാർത്തകൾ പ്രകാരം N S S S N D P ഐക്യം നടക്കില്ലെന്നാണ്, എല്ലാവരോടും സമദൂരമാണെന്നാണ് ജി സുകുമാരൻ നായർ പറയുന്നത്. ഐക്യശ്രമം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പ- പ- പരാജയമാവും. എൻ എസ് എസ് ആണ് പിന്മാറിയിരിക്കുന്നത്. അതായത് ഡയറക്ടർ ബോർഡ്, എൻ എസ് എസിലെ ഡയറക്ടർ ബോർഡിൽ ഭൂരിഭാഗം പേരും ഈ ഐക്യശ്രമത്തെ തള്ളിയിരിക്കുന്നു ഉം, തള്ളിയിരിക്കുന്നു. ആ, വെ- വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരിക്കുന്നത് കൂടുതൽ കാര്യങ്ങളൊന്നും ഇപ്പോൾ അറിയാൻ പ- മറുപടി പിന്നീടാണ് മറുപടി പറയുള്ളൂ, മാധ്യമങ്ങളിലൂടെയാണ് ഈ കാര്യങ്ങൾ അറിഞ്ഞത്. അതുപോലെ സുകുമാരൻ നായർ പറഞ്ഞിരിക്കുന്നത് ഐക്യ ഐക്യശ്രമത്തിന് പിന്നിൽ സംശയമുണ്ട്. തുഷാർ വെള്ളാപ്പള്ളി, എൻ ഡി എയുടെ നേതാവായ തുഷാർ വെള്ളാപ്പള്ളിയെ ദൂതനാക്കിയത് ശരിയായില്ല എന്ന് അവർ പറഞ്ഞു. നമുക്കറിയാലോ, വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, ആഹ് ന- ന- എന്താ നായാടി മുതൽ നസ്രാണി വരെയുള്ള ഒരു ഐക്യശ്രമം. അപ്പോൾ ഈ ഐക്യശ്രമം പാളിയതിന് പിന്നിലെ എങ്ങനെ നമുക്കത് വിലയിരുത്താം?
എൻ എസ് എസിനെ സംബന്ധിച്ച് ഞാൻ ഏതാണ്ട് ഒരു ഒന്നര രണ്ട് മാസം മുമ്പ് എൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് എൻ എസ് എസ് ഭയക്കണം, എൻ എസ് എസിനെ ബി ജെ പി വിഴുങ്ങും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തേക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ റിസർച്ച് ചെയ്ത് പഠിക്കേണ്ട ഒരു കാര്യമാണത്. കാരണം കേരള ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ, അതായത് ഉത്തർപ്രദേശ് അടക്കമുള്ള മറ്റ് നിരവധി സംസ്ഥാനങ്ങളിൽ ഇതുപോലെ മത സാമുദായിക സംഘടനകളും ആ സംഘടനകൾക്കുള്ള പ്രാധാന്യവും കുറച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടി വലിയ നേട്ടമുണ്ടാക്കിയത് എന്നുള്ളത് ബി ജെ പിയെ കണ്ട് പഠിക്കേണ്ടതാണ്. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. സി പി എമ്മും അതുപോലെ തന്നെ ചെയ്തൊരു പാർട്ടിയാണ്. കാരണം ഇപ്പോൾ N D S N D P എന്ന് പറയുന്ന ഒരു സാമുദായിക സംഘടനയ്ക്ക് രാഷ്ട്രീയത്തിൽ വലിയ റോളൊന്നും അധികമായി കളിക്കാൻ കഴിയാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സാമുദായിക സംഘടനയുടെ നേതാക്കന്മാർ പറയുന്നത് അണികൾ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ അവരുടെ രാഷ്ട്രീയ നേതാക്കന്മാരെ അവരെന്ത് ചെയ്തിരുന്നു, വിശ്വസിച്ചിരുന്നു. ഇപ്പോഴും കേരളത്തിൽ അതുണ്ട്. കാരണം വെള്ളാപ്പള്ളി നടേശനും വി എസ് അച്യുതാനന്ദനുമായിട്ടൊരു ഫൈറ്റ് ഉണ്ടായപ്പോൾ വി എസ് അച്യുതാനന്ദൻ ജയിക്കുന്നതാണ് നമ്മൾ കണ്ടത്.
അതെ,
കാരണം എന്ന് വെച്ചാൽ വി എസ് അച്യുതാനന്ദനാണ് ഈഴവ സമുദായത്തിൽ നിന്ന് പോലും കൂടുതൽ പിന്തുണ കിട്ടിയത്. അല്ലാതെ എല്ലാ കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ് കിട്ടിയത്.
മൈക്രോ ഫിനാൻസും തട്ടിപ്പും
പക്ഷേ അതുകൊണ്ടാണ് തൊഗാഡിയ എന്ന് പോലും വിളിച്ചപ്പോഴും പിണറായി കേരള തൊഗാഡിയ എന്ന് വിളിച്ചപ്പോഴും പിണറായി വിജയനാണ് വലിയ സപ്പോർട്ട് കിട്ടിയത്.
കേരള തൊഗാഡിയ
അത് യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയമായ വലിയ നേട്ടമാണ്. എന്ന് പറഞ്ഞാൽ മറ്റ്, അതായത് സമുദായം നോക്കിയോ ജാതി നോക്കിയോ മതം നോക്കിയോ ഒന്നും നമ്മൾ നേതാക്കന്മാരെ എന്ത് ചെയ്യാറില്ല, പുൽകാറില്ല. പ്രത്യേകിച്ചും കേരളത്തിൽ അത് ഉണ്ടാവാറില്ല. പക്ഷെ അതിൽ നിന്ന് കേരളം ഒരുപാട് പുറകോട്ട് പോയി. പുറകോട്ട് പോയതിനു ശേഷം കേരളം യഥാർത്ഥത്തിൽ ഈ സാമുദായിക സംഘടനകൾക്കും മതം ജാതിക്കൊക്കെ തന്നെ വലിയ പ്രാമുഖ്യം കിട്ടുന്ന ഒരു സമൂഹമായി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അധപ്പതിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ആ സമയത്ത് പോലും എൻ എസ് എസിനൊക്കെയുള്ള ഭയം എന്ന് പറഞ്ഞാൽ ഈ മതവും സമുദായവും ജാതിയും ഒക്കെ തന്നെ ഞങ്ങളുടെ കുത്തകയാണ് എന്ന് പറഞ്ഞു വരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ആര്? B J P. അപ്പോൾ ബി ജെ പി യഥാർത്ഥത്തിൽ ഇപ്പം തന്നെ എൻ എസ് എസിൻ്റെ ഏതാണ്ട് വലിയ തോതിൽ, ഞാനിപ്പോൾ അതിൻ്റെ കണക്കുകൾ ഓർക്കുന്നില്ല, ഞാൻ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അതായത് ആയിരക്കണക്കിന് ശാഖകളുള്ളതിൽ അതിലൊരു പത്ത് ശതമാനം ഇരുപത് ശതമാനം ശാഖകളുടെ നിയന്ത്രണം പോലും യഥാർത്ഥത്തിൽ ബി ജെ പി ഇപ്പം എന്ത് ചെയ്ത് കഴിഞ്ഞു, ഏറ്റെടുത്ത് കഴിഞ്ഞു, സ്വന്തമാക്കി കഴിഞ്ഞു.
സ്വന്തമാക്കി.
അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇപ്പം നാളെ സുകുമാരൻ നായർ പറഞ്ഞാൽ പോലും ഏതാണ്ട് ഒരു ഇരുപത് ശതമാനം ഇരുപത്തഞ്ച് ശതമാനം മുപ്പത് ശതമാനം ആളുകൾ ഭിന്നിച്ചു പോകുന്ന അവസ്ഥയുണ്ടായി. ആ ഭിന്നിച്ചു പോകുന്ന അവസ്ഥയിൽ നിന്നാണ് താങ്കൾ ഓർക്കണം, യഥാർത്ഥത്തിൽ ഈ നിരവധി മറ്റേ ഈ സമുദായത്തിന്റെ അന്തകനാണ് ആര്, സുകുമാരൻ നായർ എന്നൊക്കെ പറഞ്ഞ് മറ്റേ ഇതൊക്കെ വന്നത്. മനസ്സിലായി? അത്തരത്തിലുള്ള ആളുകളാണ്. കാരണം ആര് എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ ബി ജെ പി അടുപ്പിക്കാത്തതുകൊണ്ടാണ്.
അല്ല, വർഷങ്ങൾക്ക് മുമ്പും ഇതുപോലെ എൻ എസ് എസും എസ് എൻ ഡി പി തന്നെ തമ്മിൽ ഐക്യ ശ്രമങ്ങളൊക്കെ നടന്നിരുന്നല്ലോ. അങ്ങനെ
അല്ല, ഞാൻ പറഞ്ഞ അതൊക്കെ വേറൊരു കാര്യമാണ്. നമ്മൾ പറഞ്ഞു വന്ന വിഷയം. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി നടേശൻ വെള്ളാപ്പള്ളി നടേശൻ്റെ നേതൃത്വത്തിൽ ബി ഡി ജെ എസ് പറഞ്ഞൊരു പാർട്ടി ഉണ്ടായി. ആ ബി ഡി ജെ എസിന് ആദ്യം നാല് ശതമാനം വോട്ടുണ്ടായി, ഇപ്പം അത് ഒരു ശതമാനം വോട്ടായി മാറി. ബാക്കി മൂന്ന് ശതമാനം വോട്ട് എവിടെ പോയി എന്ന് ചോദിച്ചാൽ ആ വോട്ടുകൾ ബി ഡി ജെ എസ് എന്ന് പറഞ്ഞ പാലം പണിത് പിന്നെ പാലമില്ലാതെ തന്നെ കൃത്യമായിട്ട് ബി ജെ പി എന്ത് ചെയ്തു, സ്വന്തമാക്കി.
അതെ
മനസ്സിലായി? സ്വന്തമാക്കി. യഥാർത്ഥത്തിൽ ഇപ്പുറത്ത് എന്താ സംഭവിച്ചുകൊണ്ടിരുന്നതെന്നറിയോ? ഇപ്പൊ എൻ എസ് എസിന്റെ അകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഞാനിത് ഒന്നര രണ്ട് മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. എൻ എൻ എസ് എസിനെ ബി ജെ പി വിഴുങ്ങുമോ എന്ന് ചോദിച്ചു. എൻ എസ് എസിനെ പതുക്കെ പതുക്കെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബി ജെ പി വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കൃത്യമായിട്ട് സുകുമാരൻ നായർ എന്ത് ചെയ്യുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട്. അപ്പൊ അങ്ങനെ രാഷ്ട്രീയക്കാർ ആരുടെയെങ്കിലും ഒപ്പം അങ്ങോട്ട് വളരെ കൂടുതലായി അടുത്തിയെന്ന് നിന്നുണ്ടെങ്കിൽ താങ്കൾ തങ്ങളുടെ തങ്ങളുടെ പ്രാധാന്യം തന്നെ ഇല്ലാതാവും. ലാസ്റ്റ് എന്ത് ചെയ്യും, ഈ സംഘടന തന്നെ അവരുടെ കയ്യിൽ ഇരിക്കും എന്ന് പറയുന്ന, അല്ലെങ്കിൽ സംഘടനയിൽ ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കാൻ ആളുകളൊന്നും ഇല്ലാത്തൊരു കാലം വന്നാൽ പിന്നെ ഒരു നേതാവും ചെന്ന് ഇവരുടെ അടുത്ത് നിന്ന് എന്ത് ചെയ്യാൻ പോകുന്നില്ല, കാണാൻ പോകുന്നില്ല.
പോകുന്നത്
ആ ഒരു കാര്യമുണ്ട്. ഇതിനെക്കുറിച്ച് എനിക്ക് സന്തോഷം തോന്നിയൊരു കാര്യം, ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഉണ്ണി സാറ്, ഉണ്ണി ബാലകൃഷ്ണൻ യഥാർത്ഥത്തിൽ ഈ പറയുന്ന വരാനിരിക്കുന്ന അപകടം എൻ എസ് എസ് തിരിച്ചറിയണമെന്ന് പറഞ്ഞൊരു വീഡിയോ സർജിക്കൽ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായി.
സർജിക്കൽ സ്ട്രൈക്ക് ഏഷ്യാനെറ്റില്.
ഞാനത് ഒന്ന് ഞാനിപ്പോൾ അഹങ്കാരമായിട്ട് പറയല്ല, ഞാനത് ഒന്നര മാസം മുമ്പേ ബി ജെ പി ഇവരെ വിഴുങ്ങുമോന്ന് ചോദിച്ചാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു വിഴുങ്ങൽ പ്രക്രിയക്കുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് തിരിച്ചറിയുന്നത് കൊണ്ടാണ് നമ്മൾ കുറച്ചുകൂടി എന്ത് ചെയ്യാം, ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ നേരിട്ട് ഇടപെടുന്നു, നമ്മൾ എന്ത് ചെയ്യുന്നു, N S S S N D P ഐക്യം വരുന്നു എന്ന് പറയുന്നൊരു തോന്നൽ കൊടുക്കണ്ട.
പക്ഷെ ഇവര് പറയുന്നത് ഇപ്പൊ ഡയറക്ടർ ബോർഡിൽ ഭൂരിഭാഗം പേരും തള്ളിക്കൊണ്ട് പറഞ്ഞത് ഇത് ഐക്യം പ്രായോഗികമല്ല, എല്ലാ എല്ലാവരോടും സമദൂരമാണ്.
പകരം എന്ത് ചെയ്യാം?
ഇപ്പൊ സുകുമാരൻ നായർ തന്നെ ശക്തമായി പറഞ്ഞു, ഐക്യം വേണമെന്ന പ്രമേയം അവതരിപ്പിച്ചത്, ഐക്യം വേണ്ടെന്ന പ്രമേയം അവതരിപ്പിച്ചത് താൻ തന്നെയാണ്, ഐക്യത്തിന് പിന്നിൽ രാഷ്ട്രീയമാണ്. തുഷാർ എൻ ഡി എ നേതാവായ തുഷാർ വെള്ളാപ്പള്ളിയെ ദൂതനാക്കിയത് ശരിയായില്ല, ഐക്യത്തിൽ സംശയമുണ്ട്.
അല്ല അല്ല തുഫയിലെ പറയണ കാര്യം തുഫയിലെ കുറച്ചുകൂടി ക്രിസ്റ്റൽ ക്ലിയറായി മനസ്സിലാക്കണം. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇതെല്ലാം പുറമേ കാര്യങ്ങൾ പറയുമ്പോൾ നേരത്തെ പറഞ്ഞതാണ്, തുഷാർ വെള്ളാപ്പള്ളി കഴിഞ്ഞ തവണ നരേന്ദ്രമോദിയുടെ പ്രസംഗിക്കുമ്പോൾ അതിൻ്റെ സ്റ്റേജിൽ ചെന്ന് സൈഡിലിരിക്കുകയും പിന്നെ എന്ത് ചെയ്യുന്നു, ദൂതനായിട്ട് ആര് തുഷാർ വെള്ളാപ്പള്ളി വരികയും ചെയ്യുമ്പോൾ തങ്ങളുടെ പ്രസക്തി ഇപ്പം തന്നെ ഇരുപത് ശതമാനം ഈ പറയുന്ന യൂണിറ്റുകളിൽ കുറഞ്ഞിട്ടുള്ള സുകുമാരൻ നായരെ സംബന്ധിച്ചോളം ഇതിൻ്റെ അപകടം ഈ പറയുന്ന സുകുമാരൻ നായർ സാർ മനസ്സിലാക്കുന്നുണ്ട്. ഒന്ന്. ഇനി രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താ? പ്രധാനപ്പെട്ട വിഷയം നമുക്കറിയാലോ, എസ് എൻ ഡി പിയും എൻ എസ് എസും സ്വന്തം രാഷ്ട്രീയ സംഘടന ഉണ്ടാക്കിപ്പോയി എവിടെ മത്സരിച്ചു?
ഉം.
തെരഞ്ഞെടുപ്പ് മത്സരിച്ചാണ്.
മനസ്സിലായി.
മത്സരിച്ചിട്ട് എന്ത് ചെയ്തു? ക്ലച്ച് പിടിച്ചില്ല. ക്ലച്ച് പിടിക്കാത്തപ്പോൾ എന്ത് പറ്റി? ആ സമയങ്ങളിലാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് മനസ്സിലായത് ഇവർക്ക് ഇത്രയും ശക്തി ഉള്ളൂ എന്ന് മനസ്സിലായത്.
ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് ശേഷമാണല്ലോ ഇപ്പൊ എൽ ഡി എഫ് ആണെങ്കിലും എസ് എൻ ഡി പിയെയും കൂട്ടാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഈ കായംകുളത്ത് ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്ത് വന്നു, ഹരിപ്പാട് രണ്ടാം സ്ഥാനത്ത് വന്നു. അതുപോലെ ആറ്റിങ്ങലിൽ വി ജോയ് പരാജയപ്പെടാനുള്ള പല കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എസ് എൻ ഡി പി വോട്ടുകൾ വ്യാപകമായി ബി ജെ പിയിലേക്ക് പോൾ ചെയ്യപ്പെടുന്ന ഒരവസ്ഥയുണ്ട്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ആ നിങ്ങൾ ഇപ്പം നമ്മുടെ ഞാനൊരു സംഘടന കൊണ്ടു നടക്കുന്നു, അതിപ്പോൾ ഞാൻ ഏത് സമുദായ സംഘടന ആയിക്കോട്ടെ, പക്ഷെ ആ സംഘടനയിലുള്ള ആളുകളെ ഞാൻ എന്ത് ചെയ്യുമ്പോൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് അവരെ എന്ത് ചെയ്യുമ്പോൾ ഒരു ഒത്തുചേർന്ന് നിൽക്കുമ്പോഴുള്ള പ്രധാനപ്പെട്ട വിഷയം, ആ രാഷ്ട്രീയ പാർട്ടികൾ പതുക്കെ പതുക്കെ എന്ത് ചെയ്തു തുടങ്ങും, നമ്മളുടെ അണികളെ കൂടി വിഴുങ്ങിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ജെ ഡി യു ബീഹാറിലുണ്ട്. ജെ ഡി യു കുറച്ച് കഴിയുമ്പോൾ ഇല്ലാതാവുകയും ബി ജെ പി ഒറ്റകക്ഷിയായി മാറുകയും ചെയ്യും. മഹാരാഷ്ട്രയിൽ അതാണ് സംഭവിച്ചത്. കാരണം മറ്റേ ശിവസേന ഏതാണ്ട് നിലംപരിശാവുകയും അവരെന്ത് ചെയ്യുകയും ചെയ്തു, ബി ജെ പി വലിയ കക്ഷിയാവുകയും ചെയ്തു. ഏതാണ്ട് അതേപോലെ തന്നെ മറ്റ്, ഇത് ഞാൻ പറയുന്നത് രാഷ്ട്രീയ പാർട്ടി ആയതുകൊണ്ട് നമ്മൾ അറിയണേ, മറ്റ് ഈ ഉത്തർപ്രദേശിലടക്കം മറ്റ് നിരവധി സ്റ്റേറ്റുകളിലടക്കം ഒരുപാട് സമുദായ സംഘടനകളുടെ പ്രസക്തി ഇല്ലാതാവുകയും ബി ജെ പി അവരെ ഒന്നടങ്കം എന്താണ് ഹിന്ദു സംഘടനകളൊക്കെ തന്നെ വിഴുങ്ങുകയും ചെയ്തിട്ടുണ്ട്. ആ വിഴുങ്ങുന്നതിൻ്റെ അപകടം ആര് മനസ്സിലാക്കുന്നുണ്ട്? സുകുമാരൻ നായർ മനസ്സിലാക്കുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അപ്പോൾ ചോദിക്കും എൽ ഡി എഫിനൊപ്പമല്ലേ ചേർന്ന് നിൽക്കണം, അപ്പോൾ കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കും. പക്ഷേ എൽ ഡി എഫിനൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. ഇത് വളരെ പ്രകടമായി ഞങ്ങൾ എന്ത് ചെയ്യുന്നു, എൽ ഡി എഫിനൊപ്പം നിൽക്കുന്നു എന്ന് പറയുകയും നാളെ അവർ പരാജയപ്പെടുന്ന ഒരു അവസ്ഥയും ഉണ്ടായാൽ വലിയ ഡാമേജിലേക്കും പ്രശ്നത്തിലേക്കും പോകും.
പ്രത്യേകാതം ഉണ്ടാകും.
അതേസമയം എന്ത് ചെയ്യുന്നു, ഇതൊന്നുമില്ലാതെ ഇൻഡയറക്റ്റായി എന്ത് ചെയ്യും, വേണമെങ്കിൽ എൽ ഡി എഫിനെ സഹായിക്കാം, ഇൻഡയറക്റ്റായി യു ഡി എഫിനെ സഹായിക്കാം, എന്നാൽ ഞങ്ങൾ നേരിട്ടൊന്നിലും ഇടപെടുന്നില്ല, സമദൂരമാണെന്ന് പറഞ്ഞ് നിൽക്കുകയും ചെയ്താൽ യഥാർത്ഥത്തിൽ കുറച്ചുകൂടി സേഫാണ്. ആ സേഫായിട്ടുള്ള സ്റ്റാൻഡ് പുറത്തെടുത്താൽ മതി. അതേസമയം S N D P N S എസും തമ്മിൽ ഐക്യമുണ്ടായി, അത് പ്രത്യേകിച്ചും അങ്ങനെ ഐക്യമുണ്ടാകുമ്പോൾ അടുത്തൊരു പ്രശ്നം കൂടിയുണ്ട്. ഐക്യമുണ്ടായി ഇവർ തമ്മിൽ ഒന്നിച്ചാണെന്ന് പറഞ്ഞാൽ പിന്നെ വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന കാര്യങ്ങളുടെ ബാധ്യത കൂടി ആരെ ഏറ്റെടുക്കേണ്ടി വരും?
അതെ, ഏറ്റെടുക്കേണ്ടി വരും.
സുകുമാരൻ ഏറ്റെടുക്കേണ്ടി വരും, എൻ എസ് എസ് ഏറ്റെടുക്കേണ്ടി വരും. അപ്പോൾ അതൊന്നും വേണ്ട, കുറച്ചുകൂടി സേഫായി നമുക്കിപ്പം നിന്ന പോലെ തന്നെ നിൽക്കാം. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഗുണമുണ്ട്. രമേശ് ചെന്നിത്തല വിളിച്ചാലും നമ്മുടെ അടുത്ത് വരും, വി ഡി സതീശൻ വിളിച്ചാലും വരും, ഇനി എന്ത് ചെയ്യും ബാക്കിയുള്ളവർ വിളിച്ചാലും വരും എന്ന് പറയാം.
സമദൂരം.
എന്നാൽ സമദൂരമല്ലെന്ന് നമുക്കറിയാം. കാരണം എന്താ?
അതെ അതെ.
കാരണം ഇപ്പം ഈ സുകുമാരൻ നായർ തന്നെ തുറന്നു പറഞ്ഞൊരു കാര്യമുണ്ട്. ആ തുറന്നു പറഞ്ഞ കാര്യം എന്താ? ഈ തിണ്ണയിൽ വന്നിട്ട് എന്ത് ചെയ്തിരുന്നു, വി ഡി സതീശൻ ഇരുന്നിരുന്നു എന്നും എന്നിട്ട് അവിടെയുള്ള പ്രസിഡന്റുമാരെ വിളിച്ചിട്ട് അയാൾക്ക് വേണ്ടി വോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവർ ഓരോരോ വീട്ടിലും കയറി ഇറങ്ങി വോട്ട് ചോദിച്ചു എന്നാണ്.
നിലങ്ങ.
അപ്പൊ യഥാർത്ഥത്തിൽ ഞങ്ങളുടെ സംഘടനക്കുള്ള കൃത്യമായ ബലം എത്രയെന്ന് അറിയുന്നത് പോലും ഇവരെ സംബന്ധിച്ച് വലിയ പ്രശ്നമാണ്.
പക്ഷെ ഞാൻ അങ്ങനെ ഒരു വേറെ സംശയം ചോദിച്ചാൽ, പൊതുവേ ഈ സമുദായ നേതാക്കൾ പറയുന്ന പോലെ അണികൾ അനുസരിക്കും. കാരണം വെള്ളാപ്പള്ളി മുമ്പ് നമ്മുടെ ഇപ്പം കോൺഗ്രസിലെ മുതിർന്ന നേതാവായ വി ഡി വി എം സുധീരനെ തോൽപ്പിക്കണമെന്ന് പരസ്യ പ്രസ്താവന നടത്തി. റിസൾട്ട് വന്നപ്പോൾ അതിൻ്റെ സുധീരൻ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. കെ സി വേണുഗോപാലിനെ തോൽപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്തു, കെ സിയും ജയിച്ചു. ഇതുപോലെ ഈ പ- പല നമുക്ക് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ്റെ സമയത്ത് ആ, അയ്യപ്പനും ദേവഗണങ്ങളും എന്നൊക്കെ പറഞ്ഞ പല പ്രസ്താവന ഈ സു- സുകുമാരൻ നായരുടെ ഭാഗത്തുനിന്നുണ്ടായി. റിസൾട്ട് വന്നപ്പോഴോ എൽ ഡി എഫ് തൊണ്ണൂറ്റൊമ്പത് സീറ്റ് നേടി അധികാരത്തിലേറുന്ന ഒരു കാഴ്ചയാണ്. അതായത് സുകുമാരൻ നായരും വെള്ളാപ്പള്ളി സോറി പിണറായി വിജയനും തമ്മിലുള്ള പോരായിരുന്നു പോളിംഗ് ഡേ. ഞാൻ ഞാനന്ന് പിണറായി വിജയൻ്റെ ബൈക്കെടുക്കാൻ വേണ്ടി ഇങ്ങനെ നിന്നോ, ഇപ്പോഴും ഓർമ്മയുണ്ട്, കണ്ണൂർ. അദ്ദേഹം വെള്ള ഏ, അയ്യപ്പനും ദേവഗണങ്ങളും അത് അത് അറിയാലോ. അപ്പോൾ ഞാൻ ഞാൻ ചോദിക്കുന്നത്, ഈ സമുദായ നേതാക്കൾ പറയുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി അണികൾ അനുസരിക്കുമോ?
ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ കുറച്ച് സമയം വേണ്ടി വരും.
പറഞ്ഞോളൂ.
ഞാൻ കൃത്യമായിട്ട് പറയാം. കേരളത്തിൽ നേരത്തെ, അതാണ് ഞാൻ പറഞ്ഞു വന്നത്, നേരത്തെ ഇപ്പം എസ് എൻ ഡി പി എന്ന് പറയുന്ന ഒരു സെക്രട്ടറി ആരാണ് എന്ന് ചോദിച്ചാൽ വെള്ളാപ്പള്ളി നടേശന് മുമ്പ് സെക്രട്ടറി ആരാണെന്ന് പോലും മിക്കവാറും ഈഴവ സമുദായത്തിൽ പോലും കുറേ പേർക്ക് എന്ത് ചെയ്യാൻ പാടുണ്ടായില്ല, അറിയാൻ പാടുണ്ടായില്ല.
അറിയില്ല.
ഇപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങൾ ഈ എസ് എൻ ഡി പിയുടെ ശാഖ തൊട്ടടുത്തിട്ട് നിങ്ങൾ ചെന്നിട്ട് ചോദിക്കണേ വെള്ളാപ്പള്ളി നടേശന് മുമ്പ് സെക്രട്ടറി ആരായിരുന്നു എന്ന് ഒരു അറുപത്തഞ്ച് വയസ്സുള്ള ഒരാളോട് ചോദിച്ചാൽ പെട്ടെന്ന് അറിയാൻ പറ്റില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു സംഘടനയായി വർക്ക് ചെയ്ത് പോകുന്നു എന്നുള്ളതല്ലാതെ രാഷ്ട്രീയ അധികാരങ്ങളിലേക്ക് ഇടപെടലോ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ജയമോ വിജയമോ ഒന്നും നിശ്ചയിക്കാനുള്ള ഒരു തരത്തിലുള്ള സ്വാധീനവും ഇവർക്ക് ആർക്കും എന്ത് ചെയ്തില്ല, ഉണ്ടായില്ല.
ഇല്ല.
ഇപ്പോഴും ഇവർക്ക് കേരളത്തിൻ്റെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ആരെ ജയിപ്പിക്കണമെന്ന് പറയുന്ന സ്വാധീനമൊന്നുമില്ല. താങ്കൾ ചോദിച്ച കാര്യം കറക്റ്റാണ്. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ കൊല്ലം മുമ്പ് ഉണ്ടായ പോലെയല്ല ഒരവസ്ഥയല്ല ഉള്ളത്. അന്ന് ജാതി നോക്കാതെ മതം നോക്കാതെ എ കെ ജിയെ പോലെ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇ എം എസിനെ പോലെ ഈ വി എസ് എച്ച് ഏറ്റവും ഒടുവിൽ വി എസ് അച്യുതാനന്ദനെ പോലെയുള്ള ആളുകളെ പോലും ആളുകൾ എന്ത് ചെയ്തിരുന്നു, അവരേത് സമുദായ നേതാവിനെ എതിർത്താലും അവർ എന്നാണ് നിഷ്കളങ്കരായിട്ടുള്ള, അവർ നിസ്വാർത്ഥരായിട്ടുള്ള, ഒരു രൂപ അഴിമതി മേടിക്കാത്ത സാധാരണക്കാരുടെ പാവപ്പെട്ടവൻ്റെ പ്രശ്നത്തിന് വേണ്ടി നിൽക്കുന്ന ആളുകളാണെന്ന് പറയുന്ന തോന്നലുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് മതവും ജാതിയും നോക്കാതെ എന്ത് ചെയ്തിരുന്നു, അനുകൂലിച്ചിരുന്നു അനുകൂലിച്ചിരുന്നു.
വോട്ട് ചെയ്യുമായിരുന്നു. തീർച്ചയായിട്ടും.
ഇപ്പൊ ഈ കേരളത്തിൽ ഇ കെ നായനാർ മുഖ്യമന്ത്രിയായപ്പോൾ ആരും പറഞ്ഞില്ല അതേ ഒരു സവർണ മുഖ്യമന്ത്രി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞില്ല, മനസ്സിലായി?
പറഞ്ഞില്ല. ഇല്ല ഇല്ല ഇല്ല
അവിടെ മന്ത്രിമാരുടെ എണ്ണത്തിൽ എത്ര പേര് സ്വാധീനമുണ്ടെന്ന് ആരും ചിന്തിച്ചിരുന്നില്ല. കാരണം എന്താ, ആ സർക്കാരിന്റെ നിലപാടുകൾ എന്ത് എന്നുള്ളത് മാത്രമായിരുന്നു പ്രശ്നം.
ഇല്ല ഇല്ല ഇല്ല.
അതിൽ നിന്ന് കേരളം ഒരുപാട് അധപ്പതനത്തിലോട്ട് പോയിരിക്കുന്നു. കേരളത്തിൽ ഈ മതവും ജാതിയും ഒക്കെ വലിയ പ്രശ്നമായി കരുതിയിരിക്കുന്നു.
പോളറൈസേഷൻ.
അതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് റൈറ്റ് വിങ് ഐഡിയോളജികൾ പേറുന്ന കുറേ യൂട്യൂബ് ചാനലടക്കമുള്ള നിരവധി ആളുകളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചാനലുകൾ നമ്മുടെ ചാനലുകളും ചെറുതല്ലാത്ത പങ്ക് വഹിച്ചിട്ടുണ്ട്, രാഷ്ട്രീയക്കാരും വഹിച്ചിട്ടുണ്ട്, രാഷ്ട്രീയക്കാരും ഒക്കെ പങ്കുവഹിച്ചിട്ടുണ്ട്.
ഷാജൻ സ്കറിയെ പോലെയുള്ള ആൾക്കാർ,
അല്ല, ഞാൻ പലരും എൻ്റെ സുഹൃത്തുക്കളാണ്, അതുകൊണ്ട് പേരൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ അത്ര പലരും പങ്കുവഹിച്ചിട്ടുണ്ട്. ആ പങ്ക് എല്ലാവരും പങ്കുവഹിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ നാഷണൽ ലെവലിൽ ബി ജെ പി ഒക്കെ വലിയ പ്രചണ്ഡമായ പ്രചാരണങ്ങൾ നടത്തിയിട്ടുണ്ട്, ഇവരൊന്നും മാത്രം വിചാരിച്ചിട്ടല്ല. ഞാൻ പറഞ്ഞ അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചതുകൊണ്ട് നമ്മുടെ കേരള സമൂഹം എന്തായി തീർന്നു വെച്ചാൽ ഇരുപത് കൊല്ലം മുമ്പ് ഒരു സമുദായ നേതാവിനുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം ഇപ്പോൾ സമുദായ നേതാവിനും കിട്ടി. കാരണം എന്താ, ആളുകൾ മുഴുവൻ അവൻ്റെ ജാതി ഏതാണ് മതം ഏതാണെന്നൊക്കെ എന്ത് ചെയ്യാൻ തുടങ്ങി, ചിന്തിക്കാൻ തുടങ്ങി.
ചോദിക്കാൻ തുടങ്ങി.
ഇപ്പം ഇതിൻ്റെ പ്രതിഫലനം കാണണമെങ്കിൽ വെറുതെ ടി വി മാത്രം ഓൺ ചെയ്ത് വെച്ചാൽ മതി. നിങ്ങൾ ഈഴവ മാട്രിമോണി, നായർ മാട്രിമോണി, മറ്റേ മുസ്ലിം മാട്രിമോണി എന്നൊക്കെ പറഞ്ഞ് വരാൻ തുടങ്ങി.
അതെ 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 മുസ്ലിം മാട്രിമോണി, ക്രിസ്ത്യൻ മാട്രിമോണി.
നേരത്തെ ഇതിങ്ങനെ പറയാൻ പോലും നാണക്കേടുണ്ടായിരുന്നു. അപ്പൊ അപ്പൊ അത്തരത്തിൽ ഒരു നാണക്കേടുണ്ടായിരുന്ന നവോത്ഥാന കാലഘട്ടം ഉണ്ടായി.
തീർച്ചയായിട്ടും
എന്താ മംഗളവും മനോരമയും വായിക്കുന്നത് പോലും ആളുകൾ എന്ത് ചെയ്തു, ഒളിച്ചു പിടിച്ച് വായിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡി വൈ എഫ് I ഒക്കെ പ്രചരണം നടത്തിയപ്പോൾ അയ്യ ഇതൊരു നാണക്കേടാന്ന് വിചാരിച്ചിരുന്നു. അതിൽ നിന്ന് നമ്മളിപ്പോൾ ജാതിയും മതവും ഒക്കെ പറയുന്നത് വലിയ അഭിമാനകരമായ കാര്യമായിട്ട് പോയി. അപ്പൊ അങ്ങനെ വന്നപ്പോൾ എന്ത് പറ്റി? നേരത്തെ ഇവർക്ക് മൂന്ന് ശതമാനം പിന്തുണയാണ് ജനങ്ങളാണ് ഇവർ പറയുന്നത് കേൾക്കുന്നുവെങ്കിൽ ഇപ്പോൾ ഒരു ആറ് ശതമാനം പേര് എന്ത് ചെയ്യും, ഈ സമുദായ നേതാക്കൾ പറയുന്നത് കേൾക്കുന്ന അവസ്ഥയിലേക്ക് എത്തി.
എത്തി.
ആ എത്തിയത് കൊണ്ടാണ് പാലക്കാട് ഉണ്ടായപ്പോൾ എലക്ഷൻ ബൈ എലക്ഷൻ നടന്നപ്പോൾ പോലും രാഹുൽ മറ്റേ സരിൻ പോയി കണ്ടതിന് ശേഷം മാങ്കൂട്ടം പോയി കാണാനൊക്കെ അനുമതി ചോദിച്ചത് ആരോട്? വെള്ളാപ്പള്ളിയോട് അനുമതി ചോദിച്ചത്.
ചോദിച്ചത്.
ആകെ എനിക്ക് തോന്നുന്ന മറ്റേ ഇനി എസ് ഡി പി ഐക്കാരാണെങ്കിലും സ്ഥാനാർത്ഥി അവർ പോകില്ലായിരിക്കും, വേറെ എല്ലാവരും തന്നെ പോയി കാണും. മനസ്സിലായി? ഞാൻ വെള്ളാപ്പള്ളിയുടെ അടുത്തുള്ളപ്പോൾ ഒരാൾ വെള്ളാപ്പള്ളിയുടെ ചിത്രം വരച്ച് എന്ത് ചെയ്തിട്ടുണ്ട്, പുള്ളിക്ക് സമ്മാനമായി കൊടുക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നുണ്ട് വലിയ ഒരു ഒരു എം എൽ എ. അപ്പം ഞാൻ പേരൊന്നും പറയുന്നില്ല. അപ്പം അത്തരത്തിൽ വലിയ സ്വാധീനം ഇവർക്ക് കേരള രാഷ്ട്രീയത്തിൽ കൂടി വരികയാണ്. അതുകൊണ്ട് അതിൻ്റെ ലിമിറ്റേഷൻസ് എല്ലാ പാർട്ടികൾക്കും ഉണ്ട്. ആ പാർട്ടികൾക്ക് ഇനി ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് നിർമാല്യം പോലും സിനിമ എടുക്കാൻ പറ്റുമായിരുന്നു, മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ്. ഇപ്പം പറ്റൂല, എപ്പം പറ്റൂല.
ഇപ്പൊ പറ്റൂല, ഇപ്പൊ പറ്റൂല.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ നവോത്ഥാനം അങ്ങോട്ട് തിങ്ങി നിറഞ്ഞിരിക്കണ മാധ്യമങ്ങൾ മുഴുവനുണ്ടല്ലോ. ഈ മാധ്യമങ്ങൾ മുഴുവൻ ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിൽ ആദ്യത്തെ നിലപാട് എന്തായിരുന്നു?
അതെ അതെ കറക്റ്റ്.
സി പി എമ്മും അതുപോലെ ബി ജെ പിയും കോൺഗ്രസും എല്ലാവരും എന്തായിരുന്നു നിലപാട്?
അതെ
ഓ എല്ലാവരും കൂടി സി പി എമ്മിനെ കുറ്റപ്പെടുത്തും. ഞാൻ പറഞ്ഞ മൂന്ന് പേരുടെ നിലപാട് എന്തായിരുന്നു? മൂന്ന് പേരും ഇതിനെ പിന്തു ആദ്യം തന്നെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. ജനം എതിരാണെന്ന് കണ്ടപ്പോഴത്തേക്കും എന്ത് ചെയ്തു? തൊട്ടപ്പുറത്ത് കാല് മാറി. മനസ്സിലായ? ജനം ടി വി രണ്ടാമതൊന്നും ആ സമയത്ത് റേറ്റിംഗ് രണ്ടാമത്.
അതെ, ബാർക്കലൈറ്റിങ്ങിൽ രണ്ടാമത് വന്നു.
അപ്പൊ രണ്ടാമത് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും പതുക്കെ ഒന്ന് മൈൽഡായി. അപ്പൊ നിലനിൽപ്പാണ് പ്രശ്നം എന്നുള്ളത് കൊണ്ട് ഈ സ്വാധീനം കൂടുകയാണ്. അതുകൊണ്ട് തന്നെ എസ് എൻ ഡി പി അടക്കം എൻ എസ് എസ് അടക്കമുള്ള സമുദായങ്ങളിൽ ഈ
മറുഭാഗത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഇടയിലും ഇത്തരത്തിലുള്ള
കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇനി ചർച്ച ചെയ്യണമെങ്കിൽ അതും ചർച്ച ചെയ്യാം. പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം, ലീഗിന്റെ പോലും ഞാൻ പറഞ്ഞ നേരത്തെ എങ്ങനെയായിരുന്നു ചർച്ച നടന്നുകൊണ്ടിരുന്നത്? ഇ കെ സമസ്ത സുന്നി വിഭാഗങ്ങൾ എപ്പോഴെങ്കിലും മുഖ്യമന്ത്രിയായിട്ട് ചർച്ച നടത്താറുണ്ടോ?
അതെ
ഇല്ല. പകരം ആരാ? അവർ പറയും, അവർക്ക് വേണ്ടിയിട്ട് കുഞ്ഞാലിക്കുട്ടി എന്ത് ചെയ്യും, ചർച്ച നടത്തും. അല്ലെങ്കിൽ പാണക്കാട് കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ചർച്ച, തങ്ങന്മാർ ആരെങ്കിലും ചർച്ച നടത്തും.
നടത്തും.
പക്ഷെ ഇപ്പൊ അതുപോലുമല്ല. ഇപ്പൊ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഇ കെ സമസ്തയുടെയും അതുപോലെ ഈ പറയുന്ന ഇനി എ പി സുന്നി വിഭാഗങ്ങളുടെയും ഒക്കെ തന്നെ നേതാക്കന്മാർ വലിയ പ്രാമുഖ്യം വരികയും അവർ യഥാർത്ഥത്തിൽ രാഷ്ട്രീയ കാര്യങ്ങളിൽ കുറച്ചുകൂടി ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഇന്ത്യ മുഴുവൻ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു പ്രതിഭാസമാണ്. അതിൽ നിന്ന് കേരളം ഒരുപാട് കാലം പിടിച്ചു നിന്നു. പക്ഷെ കേരളത്തിലേക്ക് ഇപ്പോൾ ഇത് വരികയാണ്. രാഷ്ട്രീയത്തിലേക്ക് മത സാമുദായിക നേതാക്കൾ കൂടുതലായി ഇടപെടുന്ന ഒരു കാലമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ബി ജെ പിയുടെ സ്വാധീനമാണ്
ഇൻഫ്ലുവൻസ് ബി ജെ പിയുടെ സ്വാധീനമാണ്, ഒരു സംശയമില്ല. ആ റൈറ്റ് വിങ് ഹിന്ദുത്വ അജണ്ടകളുടെ സ്വാധീനമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇത് വന്നു. ഈ റൈറ്റ് വിങ് ഹിന്ദുത്വം എന്ന് മാത്രം പറഞ്ഞാൽ പ്രശ്നം തീരൂല. നേരത്തെ പറയുന്ന എക്സ്ട്രീമിസ്റ്റ് ഈ പറയുന്ന പോലെ മുസ്ലിം സംഘടനകളുടെ ഇതിലും എന്ത് ചെയ്യും, സ്വാധീനം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
നിലപാടുകൾ
അപ്പൊ അങ്ങനെ സ്വാധീനങ്ങൾ ഈ പറയുന്ന പോലെ രണ്ട് സ്ഥലത്തു നിന്നും കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തുഫൈൽ ചോദിച്ച ചോദ്യത്തിന് എൻ്റെ മറുപടി, ഇരുപത് കൊല്ലം മുമ്പ് ഒരു സമുദായ നേതാവിന് ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇപ്പം അവർ പറഞ്ഞാൽ കേൾക്കും.
അനുസരിക്കും.
ഇപ്പൊ എനിക്ക് തന്നെ അറിയാം, നേരത്തെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള S N D P N S S കരയോഗങ്ങളുടെ ഒന്നും ഓഫീസുകൾ ഇരുപത്തിനാല് മണിക്കൂർ പത്ത് മണിക്കൂർ പോലും തുറക്കാറുണ്ടായില്ല. വൈകുന്നേരം ആരെങ്കിലും വന്ന് കുറച്ച് ചായ കുടിച്ച് വർത്താനം പറഞ്ഞ് പോകുന്നതാണ്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എല്ലാ ഞായറാഴ്ചകളിലും പ്രാർത്ഥനാ ചടങ്ങുകൾ, മറ്റേ യോഗങ്ങൾ, ഇതെല്ലാം നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
യോഗ,
യോഗ, കരാട്ടെ, കുങ്ഫു, പിന്നെ മറ്റേ എന്താണ് പ്രാർത്ഥന. പിന്നെ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത് കൊല്ലം പത്ത് കൊല്ലം മുമ്പ് ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ വന്ന് മറ്റേ ഈ ഇതിന് വായിക്കാൻ വേണ്ടിയുള്ള സംഘങ്ങളൊന്നും ഉണ്ടായില്ല ഹിന്ദുക്കളിൽ. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം രാമായണ വായന, മറ്റേ ഭാഗവത വായന. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഒരു അവർ പുള്ളി ഒരു അവിശ്വാസിയാണ്. പക്ഷേ പുള്ളി, ഞാൻ ചോദിച്ചത് എന്താണ് ഇവിടെ പരിപാടി എന്ന് ചോദിച്ചാൽ പുള്ളിയോട് പറഞ്ഞു, എന്ത് പറയാനാണ്, ഇവിടെ വന്ന് വായിക്കണമെന്ന് പറഞ്ഞു. വൈഫാണെങ്കിൽ സമ്മതിക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വായിച്ചിട്ട് പോട്ടെ എന്ന് പറഞ്ഞു. കാരണം എന്തായാലും മരിച്ചാൽ ഉപദ്രവമില്ലല്ലോ, പിന്നെ ചെല്ലണം നമ്മൾ മാത്രമല്ലേ കേൾക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വായിച്ചിട്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വലിയ തോതിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്, മനസ്സിലായോ? അതിൻ്റെ ഇടയിലൂടെയാണ് രാഹുൽ ഈശ്വരൊക്കെ പറഞ്ഞത് ഹിന്ദുക്കളാകെ അനാഥരായിട്ട് നിൽക്കുകയാണ്, അതുകൊണ്ട് മറ്റേ മുസ്ലിംസിന് വെള്ളിയാഴ്ച ഉണ്ട്, മറ്റേ ക്രിസ്ത്യൻസിന് ഞായറാഴ്ച ഉണ്ട്, നമുക്ക് ഒരു ദിവസവും ഇല്ലെന്നൊക്കെ പുള്ളി പറയണം. മനസ്സിലായോ? ഇതൊക്കെ പറയും. നേരത്തേക്കാണെങ്കിൽ ഇതൊക്കെ എന്ത് ചെയ്യും, ആളുകൾ വള്ളിച്ചൂരലടിച്ച് ഓടിച്ചാൽ ഇതൊക്കെ പറഞ്ഞാൽ നമുക്ക് ഏത് ദിവസം വേണമെങ്കിലും അമ്പലത്തിൽ പോകാൻ പാടില്ല, പിന്നെ നമുക്ക് ഒരു ദിവസം ഇല്ലെന്ന് പറയുന്നത് എന്തിനാ?
അതെ അതെ
പുള്ളി പറഞ്ഞാൽ അങ്ങനെ പോരാ, നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് അമ്പലത്തിൽ ചെല്ലുന്ന ഒരു ദിവസം എന്ത് ചെയ്യണം വേണം, അത് ശനിയാഴ്ചയാക്കി മാറ്റണമെന്നൊക്കെയാണ് പുള്ളി എന്ത് ചെയ്യണത് പറയണം.
അതെ അതെ അതെ
അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സമുദായ സംഘടനകളുടെ ഒരു പ്രാധാന്യവും അവരുടെ നേതാക്കന്മാരുടെ പ്രാധാന്യവും കൂടുന്നു. ആ കൂടുന്നതിനെ നാരോ മാർജിനിൽ ജയിക്കുന്ന മണ്ഡലങ്ങളിലുള്ള ആളുകൾ എന്ത് ചെയ്യും, ഭയക്കും എന്നുള്ളതാണ് പ്രശ്നം. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയാം, രാഷ്ട്രീയ പാർട്ടികളിലേക്ക് സ്വാധീനം എന്ത് ചെയ്യുന്നു, കുറയുന്നു. അവരിതിനോടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കേണ്ട അവസ്ഥയിലേക്ക് വരും. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല.
അതെ അഡ്ജസ്റ്റ് ചെയ്യണം.
അവരുടെ ഐഡിയോളജികൾ ഇതിനേക്കാളൊക്കെ ഒരുപാട് മുകളിലാണ് ആളുകൾ കണ്ടുകൊണ്ടിരുന്നത്.